നമുക്കിന്ന് എളുപ്പത്തിലൊരു കൂന്തൽ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. തേങ്ങാക്കൊത്തൊന്നും ഇടാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാനിവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന അര കിലോ കൂന്തലാണ്. കഴുകി വൃത്തിയാക്കി അരിഞ്ഞ കൂന്തൽ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതാക്കിയാണ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്, റൗണ്ടാക്കിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഒരിത്തിരി വെള്ളം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, എന്നാലും നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ഇത്തിരി വെള്ളം കൂടിയിട്ട് അടച്ച് വെക്കുകയാണ്. അടച്ച് രണ്ട് വിസിൽ, രണ്ടോ മൂന്നോ വിസിൽ, മാക്സിമം രണ്ട് വിസിൽ മതി. രണ്ട് വിസിലിന് കൂന്തൽ എന്തായാലും വേകും. വെന്തോ നോക്കിയിട്ട് രണ്ട് വിസിലടിച്ച് വെന്തോ നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ മാത്രം ഒരു വിസിലും കൂടി അടിക്കുക. രണ്ട് വിസിൽ മതി. നമുക്ക് രണ്ട് വിസിൽ അടി അടിച്ചതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. കൂന്തൽ വെന്തോ നോക്കാം നമുക്ക്. വെന്ത് വന്നപ്പോൾ ഇത്തിരിയുള്ളൂ കൂന്തൽ. കൂന്തൽ വെന്തിട്ടുണ്ട്. നമുക്കിനി താളിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ചെറിയ സവാള നൈസാക്കി അരിഞ്ഞെടുത്തിരിക്കുകയാണ്. കനം കുറച്ച് അരിയാട്ടോ സവാള, എന്നാലേ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടുള്ളൂ. പിന്നെ നമുക്ക് അതിനകത്ത് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. ഞാൻ കുറച്ച് വെളുത്തുള്ളി അധികം എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറിയ കഷ്ണം എടുത്തിരിക്കുന്നത്, വെളുത്തുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, സവാളയും കൂടി വാട്ടുക. വേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ കളറാകണവരെ നമ്മൾ എന്തായാലും ഇത് വഴറ്റി കൊടുക്കുക. എന്നാലേ നമുക്ക് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ പച്ച കടിക്കും, സവാള പച്ച കടിച്ച ഒരു രസം ഉണ്ടാവില്ല. നമുക്ക് വാട്ടി നല്ലൊരു ബ്രൗൺ കളറാണവരെ വാട്ടി കൊടുക്കുക. ഇപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മസാലപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഓരോരുത്തരുടെ എരിവിന് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അധികം എരിവ് ഇഷ്ടമല്ല, അപ്പോൾ നമുക്ക് ആ ഒരു അളവിനാണ് നമ്മൾ ഇട്ടിരിക്കുന്ന പൊടികൾ. അര കിലോ കൂന്തലല്ലേ ഉള്ളൂ നമുക്ക്, അപ്പോൾ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. കൂന്തൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
വെള്ളമുള്ളത് നല്ലോണം വറ്റിച്ചെടുക്കുക കേട്ടോ. ഇത് നമുക്ക് വെള്ളം ഉണ്ടെന്ന് വിചാരിച്ച് കുഴപ്പമില്ല, അത് നല്ലോണം വറ്റിച്ചെടുത്താൽ മതി. നല്ല കുറുകിയിരിക്കും കറി. നമുക്ക് ഒരു കുറച്ച് നേരം തിളപ്പിച്ച് കഴിയുമ്പോഴേക്കും ആ വെള്ളമൊക്കെ ഒന്ന് വറ്റും. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പാകമാണോ എന്ന് നോക്കുക. ഉപ്പ് പാകം അല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട ഉപ്പ് എനിക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇളക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം തിളച്ച് നമ്മൾ ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്കും ആ വെള്ളമെല്ലാം വറ്റിയിട്ട് വെള്ളമെല്ലാം വറ്റി കൂന്തൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.